ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് എൻ്റെ ഒരു ഗുരുവായൂർ യാത്രയുടെ ഡീറ്റെയിലാണ് ഞാൻ ഇവിടെ പറയുന്നത്. ഞാൻ പോയത് പാരിപ്പള്ളി എന്ന സ്ഥലത്താണ്. എൻ്റെ പാരിപ്പള്ളിയാണ് എൻ്റെ ഗ്രാമം. പാരിപ്പള്ളിയിൽ നിന്ന് നേരെ കൊല്ലത്തേക്ക് കൊല്ലത്തേക്ക് ഉള്ള യാത്ര ബസ്സിൽ K S R T C super ഫാസ്റ്റിലായിരുന്നു. അതിന് കൊല്ലം പാരിപ്പള്ളി ടു കൊല്ലം നാൽപ്പത് രൂപ ചാർജ്. അത് കൊല്ലത്തു നിന്ന് ഇറങ്ങി കൊല്ലത്ത് നിന്ന് അടുത്ത് മധുര ഗുരുവായൂർ എക്സ്പ്രസ് ഏഴേ മുക്കാലിനുള്ള മധുര ഗുരുവായൂർ എക്സ്പ്രസ്സിലാണ് ഞാൻ പോയത്. അതിനെനിക്ക് ചാർജ് ആയത് തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ജനറലിലാണ് പോയത്. ആവശ്യം പോലെ സീറ്റ്. ഇട ദിവസമാണ് ഞാൻ പോയത്. അതായത് ബുധനാഴ്ച രാത്രിയാണ് ഞാൻ പോയത്. അത് അതുകൊണ്ട് ബസ്സിന് ആവശ്യം പോലെ സീറ്റും, ബസ്സിലല്ല സോറി ട്രെയിനിൽ ആവശ്യം പോലെ സ്ഥലം ഉണ്ടായിരുന്നു. അപ്പോൾ തൊണ്ണൂറ്റഞ്ച് രൂപയ്ക്ക് ഞാൻ നല്ല വിശാലമായിട്ട് കിടന്ന് ഉറങ്ങിയാണ് പോയതെന്ന് പറയാം. ട്രെയിനിൽ ഒട്ടും ആളില്ലായിരുന്നു. അത് കഴിഞ്ഞ് ഗുരുവായൂർ ചെന്നിറങ്ങി ഫ്രഷപ്പിന് വേണ്ടി എനിക്ക് ചിലവായത് മുപ്പത് രൂപയാണ് ചിലവായത്. ഇത് കേന്ദ്ര സർക്കാരിൻ്റെ തന്നെ ഒരു പദ്ധതി പ്രകാരമുള്ള ഒരു സ്ഥലമാണ്. അവിടെ മുപ്പത് രൂപയാണ് ആയത്. മുപ്പത് രൂപയ്ക്ക് ഫ്രഷപ്പ് ചെയ്ത് അത് കഴിഞ്ഞ് ഇറങ്ങി റെഡിയായി ഇറങ്ങി ക്ലോക്ക് റൂമിൽ എൻ്റെ ബാഗും കാര്യങ്ങളൊക്കെ വെച്ച് അവിടെ ക്ലോക്ക് റൂമിൽ എനിക്കായത് ഇരുപത്തഞ്ച് രൂപയാണ്. ക്ലോക്ക് റൂമിൽ ബാഗും എല്ലാം വെച്ച് നേരെ അമ്പലത്തിനകത്തേക്ക് അമ്പലത്തിൽ പോയി ദർശനം കഴിഞ്ഞ് തിരിച്ച് വന്നു. അപ്പം പ്രഭാത ഭക്ഷണം അമ്പലത്തിൽ ലഭ്യമാണ്. അതും കഴിച്ച് ഉച്ചയ്ക്കുള്ള ഊണും അമ്പലത്തിൽ നിന്ന് തന്നെ കഴിച്ചിട്ടാണ് ഇറങ്ങിയത്. നേരെ തിരിച്ച് വന്ന് ബാഗ് കൊടുത്ത് വന്ന് അതേ ട്രെയിനിൽ തന്നെ തിരിച്ച് കൊല്ലം തൊണ്ണൂറ്റഞ്ച് രൂപ കൊല്ലത്തിറങ്ങി. അത് കഴിഞ്ഞ് ബസ്സിന് തിരിച്ച് പാരിപ്പള്ളി, അത് നാൽപ്പത് രൂപ. ടോട്ടൽ എനിക്കായിട്ടുള്ളത് നാൽപ്പത് പ്ലസ് തൊണ്ണൂറ്റഞ്ച് പ്ലസ് മുപ്പത് പ്ലസ് ഇരുപത്തഞ്ച് പ്ലസ് തൊണ്ണൂറ്റഞ്ച് പ്ലസ് നാൽപ്പത്. അങ്ങനെ പ്ലസ് ഇതിനിടയിൽ ഞാൻ രണ്ട് ചായ കുടിച്ചായിരുന്നു. അപ്പോൾ ചായ ഇതിനകത്ത് കൂട്ടേണ്ട കാര്യമില്ല, എന്നാലും വന്ന ചിലവിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. പതിനഞ്ച് പ്ലസ് പതിനഞ്ച് മുപ്പത് രൂപ. അങ്ങനെ ടോട്ടൽ എനിക്കായിരിക്കുന്നത് മുന്നൂറ്റി അൻപത്തഞ്ച് രൂപയാണ്. ഞാൻ ഒറ്റയ്ക്കാണ് പോയത്. അതിനാലാണ് എനിക്ക് ഇത്രയും ചിലവ് കുറയ്ക്കാനും പറ്റിയത്. അങ്ങനെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോഴല്ലേ നമുക്ക് പല കാര്യങ്ങളും ഉറപ്പാവുന്നത്. അതുകൊണ്ട് എനിക്കിപ്പം ഈ യാത്ര ചെയ്താൽ മനസ്സിലായതൊന്നും നമുക്ക് ചെയ്യാൻ കഴിയും, അല്ലെങ്കിൽ നമുക്കൊണ്ട് നടക്കുമെന്ന് എനിക്ക് മനസ്സിലായി. അപ്പം യാത്രയെ സ്നേഹിക്കുന്നവരും ആണ് നമ്മളെല്ലാം. അതുകൊണ്ട് തന്നെ യാത്രകൾ തുടരട്ടെ, കാഴ്ചകളും.